നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന തരത്തിലുള്ളൊരു നല്ല ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടാകണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് ഞാൻ ഈ കാര്യത്തിൽ സർക്കാരിന്റെ മുന്നിലേക്ക് വെക്കുന്നത്.
ആ പരിഹരിച്ച കാര്യം ആവർത്തിക്കുകയാണ്. അപ്പൊ സമരം എങ്ങനെയെങ്കിലും നീട്ടിക്കൊണ്ടുപോവുക എന്നതാണ് സമരത്തിന് പിന്നിലുള്ളവരുടെ ഉദ്ദേശം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പരിഹരിച്ച പ്രശ്നം എങ്ങനെയാണ് ഇപ്പൊ വീണ്ടും ഉന്നയിക്കുന്നത്?
Yes, please, please, please Shri.
ഞങ്ങൾ അവരോടൊപ്പമാണ് sir.
Yes yes Shri K Babu.
അതുകൊണ്ട് sir അതുകൊണ്ട് ഇപ്പോഴും നിഷേധാത്മകമായ എന്താ ഞാൻ conclude ചെയ്യട്ടെ?
Yes, Shri K Babu. Yes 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 അങ്ങ് പറ, അങ്ങ് പറ, അങ്ങ് യെസ് യെസ് അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
ഇതെന്താണ്?
യെസ്, അങ്ങ് പറഞ്ഞോ, ഒന്നുമില്ല, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
ഞാൻ കൺക്ലൂഡ് ചെയ്യട്ടെ? I am concluding.
Yes yes, conclude conclude ചെയ്ത്.
എങ്ങനെ ഇപ്പഴാ
യെസ്.
ആയിരം രൂപയാണ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ. ദയവായിട്ട് ക്ഷമയോടെ കേൾക്കണം. ഞാൻ തർക്കത്തിനല്ല, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ ഉന്നയിച്ച അതേ സ്പിരിറ്റിലാണ് ഞാനും ഗവൺമെന്റിന് വേണ്ടി ഇതിന് മറുപടി പറയുന്നത്. പക്ഷെ വസ്തുത നമ്മൾ പറയണമല്ലോ. പതിനാറ് പതിനേഴിൽ ആയിരത്തഞ്ഞൂറ്, പതിനേഴ് പതിനെട്ടിൽ രണ്ടായിരം, പതിനെട്ട് പത്തൊമ്പതിൽ നാലായിരം, പത്തൊമ്പത് ഇരുപതിൽ നാലായിരത്തഞ്ഞൂറ്, ഇരുപത് ഇരുപത്തൊന്നിൽ അയ്യായിരം, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ആറായിരം, ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ഏഴായിരം ആയിട്ട് വർദ്ധിപ്പിച്ചു. ഇപ്പം നമ്മൾ ഏഴായിരം രൂപയാണ് ഇവിടെ സംസ്ഥാന സർക്കാർ ഓണറേറിയം കൊടുക്കുന്നത്. സാർ, അങ്ങയുടെ ശ്രദ്ധയിലേക്ക്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ ശ്രദ്ധയിലേക്ക് ഞാൻ കഴിഞ്ഞ ദിവസത്തെ പാർലമെന്റിലൊരു മറുപടി ഇവിടെ ശ്രദ്ധയപ്പെടുത്തുകയാണ്. എങ്ങനെയെല്ലാമാണ് വസ്തുതകളെ തമസ്കരിക്കുന്നത് എന്നാണ്. അപ്പൊ രാഷ്ട്രീയ ലക്ഷ്യമല്ലേ നമ്മൾ ഇതിലൊക്കെ സംശയിക്കേണ്ടത്? ആർക്കും തർക്കമില്ലാത്ത വസ്തുതയാണ് ഏഴായിരം കൊടുക്കുന്നു എന്നത്. എന്നിട്ട് പാർലമെന്റിൽ കൊടുക്കുന്ന മറുപടിയിൽ ആറായിരം എന്ന് എഴുതി വച്ചിരിക്കുകയാണ്. സാർ, വേറൊരു പ്രചരണത്തിന്റെ കൂടി വസ്തുത ഈ മറുപടിയിൽ നിന്ന് വ്യക്താവുന്നുണ്ട്. അത് നമ്മുടെ മാധ്യമങ്ങളൊക്കെ നടത്തിയൊരു പ്രചരണമാണ്. സിക്കിമിൽ പതിനായിരം ഉണ്ടെന്നുള്ളതാണ്. Monthly fixed honorarium, Sikkim monthly fixed honorarium of rupees six thousand disbursed from state fund. പതിനായിരം ഇപ്പോൾ ഉറപ്പ് കിട്ടുന്നു. പിന്നെ മൂവായിരത്തി ഇരുന്നൂറ് പെർഫോമൻസ് ബേസ്ഡ് ഇൻസെന്റീവ് ഉണ്ട്, മൂവായിരത്തി ഇരുന്നൂറ്. അപ്പൊ അതും കൂടി ചേർക്കുമ്പോൾ പതിമൂവായിരത്തി ഇരുന്നൂറ് വരെ വരും. പതിനായിരം സുനിശ്ചിതമായിട്ട് കിട്ടുന്നതാണ്. അതിൽ എണ്ണായിരത്തി ഇരുന്നൂറും കൊടുക്കുന്നത് സംസ്ഥാനമാണ്. സമരാർക്കെതിരെ, സംസ്ഥാനത്തിനെതിരെ. ആയിരത്തി എണ്ണൂറ് മാത്രം കൊടുക്കുന്ന അതും മാസങ്ങളായിട്ട് കുടിശ്ശികയാണ്. വലിയ കുടിശ്ശിക ഈ ഈ തുച്ഛമായ പൈസ തന്നെ കിട്ടിയിട്ടില്ല. എന്നിട്ടും സംസ്ഥാനം സംസ്ഥാനം കൊടുക്കുകയാണ്, സംസ്ഥാനം കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ന്യായമായിട്ട് ഈ സമരം ആർക്കെതിരെയായിട്ടാണ് വരേണ്ടത്? പക്ഷെ വന്നിട്ടുള്ളത് എങ്ങനെയാണ്? കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ C I T U, I N T U C, S T U, A I T U C ഉൾപ്പെടെയുള്ള എല്ലാ യൂണിയനുകളും ഉന്നയിക്കുന്ന ആവശ്യത്തിനൊപ്പമാണ് സർ കേരള സർക്കാർ നിൽക്കുന്നത്. ഈ ആരോഗ്യമന്ത്രി ഇന്നലെയും ആവശ്യപ്പെട്ട കാര്യം അതാണ്, ഇവരെ ഹെൽത്ത് വർക്കേഴ്സായിട്ട് അംഗീകരിക്കണം. സർ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, എന്തൊരു വഞ്ചനയാണ് കേന്ദ്ര സർക്കാർ ഇവരോട് കാണിച്ചിട്ടുള്ളത് എന്നത്.
നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന തരത്തിലുള്ളൊരു നല്ല ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടാകണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് ഞാൻ ഈ കാര്യത്തിൽ സർക്കാരിന്റെ മുന്നിലേക്ക് വെക്കുന്നത്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണം എക്സൈസ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ സഭയിൽ പറഞ്ഞതുപോലെ അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയോട് ഇക്കാര്യം ആവശ്യപ്പെട്ടു. അദ്ദേഹം ഇവിടെ പറഞ്ഞു, മുഖ്യമന്ത്രി വളരെ പോസിറ്റീവായിട്ടാണ് അതിനോട് പ്രതികരിച്ചത് എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സമരം ചെയ്യുന്നവരെ ചർച്ചയ്ക്ക് വിളിക്കുകയും ചെയ്തു. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ആ ചർച്ച നടക്കുകയുണ്ടായി. സർ, ചർച്ചയിൽ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകാതിരിക്കാനുള്ള കാരണം സമരരംഗത്തുള്ളവർ നിർബന്ധബുദ്ധിയും ശാഠ്യവും പിടിച്ചതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആഗ്രഹിച്ചതുപോലെ നമുക്ക് ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാക്കാൻ കഴിയാതെ പോയത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഏതെങ്കിലും പിടിവാശിയല്ല. ചില വസ്തുതകൾ ഒരിക്കൽ കൂടി ഇവിടെ പറ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഇതുമായി ബന്ധപ്പെട്ട്. സർ, ഈ സർക്കാരിന് ആശാമാരുടെ പ്രശ്നത്തോട് എല്ലാ കാലത്തും അനുഭാവമാണുള്ളത്. അനുഭാവപൂർണമായ നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് തെളിയിക്കുന്ന വസ്തുതകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ഓണറേറിയം ആയിരം രൂപയാണ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ. ദയവായിട്ട് ക്ഷമയോടെ കേൾക്കണം. ഞാൻ തർക്കത്തിനല്ല, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ ഉന്നയിച്ച അതേ സ്പിരിറ്റിലാണ് ഞാനും ഗവൺമെന്റിന് വേണ്ടി ഇതിന് മറുപടി പറയുന്നത്. പക്ഷെ വസ്തുത നമ്മൾ പറയണമല്ലോ. പതിനാറ് പതിനേഴിൽ ആയിരത്തഞ്ഞൂറ്, പതിനേഴ് പതിനെട്ടിൽ രണ്ടായിരം, പതിനെട്ട് പത്തൊമ്പതിൽ നാലായിരം, പത്തൊമ്പത് ഇരുപതിൽ നാലായിരത്തഞ്ഞൂറ്, ഇരുപത് ഇരുപത്തൊന്നിൽ അയ്യായിരം, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ആറായിരം, ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ഏഴായിരം ആയിട്ട് വർദ്ധിപ്പിച്ചു. ഇപ്പം നമ്മൾ ഏഴായിരം രൂപയാണ് ഇവിടെ സംസ്ഥാന സർക്കാർ ഓണറേറിയം കൊടുക്കുന്നത്. സാർ, അങ്ങയുടെ ശ്രദ്ധയിലേക്ക്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ ശ്രദ്ധയിലേക്ക് ഞാൻ കഴിഞ്ഞ ദിവസത്തെ പാർലമെന്റിലൊരു മറുപടി ഇവിടെ ശ്രദ്ധയപ്പെടുത്തുകയാണ്. എങ്ങനെയെല്ലാമാണ് വസ്തുതകളെ തമസ്കരിക്കുന്നത് എന്നാണ്. സാർ, ഇന്ന് പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ രാജ്യസഭയിൽ കൊടുത്ത മറുപടിയാണ്. അതിൽ ചൂണ്ടിക്കാണിക്കുന്നത് സംസ്ഥാനങ്ങൾ കൊടുക്കുന്ന ഇൻസെന്റീവിനെ കുറിച്ചുള്ളതാണ്. Kerala rupees six thousand per month as ASHA honorarium from state government fund. സമരം ചെയ്യുന്നവർക്കും തർക്കമില്ല, നിങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് കേരളത്തിൽ ഏഴായിരം കൊടുക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ കൊടുത്തിട്ടുള്ള മറുപടി ആറായിരം എന്നാണ്.
ഈ സമരം നടക്കുമ്പോൾ കൊടുത്തിട്ടുള്ള മറുപടിയാണ് ഇവിടെ ഈ സമരം നടക്കുമ്പോൾ. ഇതെന്താണ് സർ കാണിക്കുന്നത്? സംസ്ഥാനത്തിനോട് ഈ സാധാരണ പാർലമെന്റിൽ ചോദ്യം വന്നാൽ സംസ്ഥാനത്ത് നിന്ന് വിവരം ശേഖരിച്ചിട്ടാണ് മറുപടി കൊടുക്കുക. ഇവിടെ നിന്നൊരു വിവരവും ശേഖരിച്ചിട്ടില്ല, ഒരു വിവരവും ശേഖരിച്ചിട്ടില്ല. അപ്പൊ രാഷ്ട്രീയ ലക്ഷ്യമല്ലേ നമ്മൾ ഇതിലൊക്കെ സംശയിക്കേണ്ടത്? ആർക്കും തർക്കമില്ലാത്ത വസ്തുതയാണ് ഏഴായിരം കൊടുക്കുന്നു എന്നത്. എന്നിട്ട് പാർലമെന്റിൽ കൊടുക്കുന്ന മറുപടിയിൽ ആറായിരം എന്ന് എഴുതി വച്ചിരിക്കുകയാണ്. സർ, വേറൊരു പ്രചരണത്തിന്റെ കൂടി വസ്തുത ഈ മറുപടിയിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട്. അത് നമ്മുടെ മാധ്യമങ്ങളൊക്കെ നടത്തിയൊരു പ്രചരണമാണ്. സിക്കിമിൽ പതിനായിരം ഉണ്ടെന്നുള്ളതാണ്. Monthly fixed honorarium, Sikkim monthly fixed honorarium of rupees six thousand disbursed from state fund. അപ്പോൾ ഒരു ഭാഗത്ത് പതിനായിരം എന്നിവിടെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നു, സിക്കിമിൽ അത് ആറായിരമാണെന്ന് മറുപടി പറയുന്നു. കേരളത്തിൽ ഏഴായിരം കൊടുക്കുന്ന മറുപടി കൊടുക്കുന്നത് ആറായിരം എന്നീ മറുപടിയിൽ തെറ്റായിട്ട് കാണിച്ചിരിക്കുന്നു. നമ്മുടെ എം പിമാർക്ക്, പ്രത്യേകിച്ച് രാജ്യസഭയിലുള്ള എം പിമാർക്ക് ഇക്കാര്യത്തിൽ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കാവുന്നതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ബഹുമാനായിട്ടുള്ള മുൻ പ്രതിപക്ഷ നേതാവ് ദീർഘകാലം എം പി ആയിരുന്ന ആളാണ്. അദ്ദേഹത്തിന് ആ കാര്യത്തിൽ കൂടുതൽ പറയാൻ കഴിയുമായിരിക്കും തോന്നുന്നു. കാരണം സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
ചോദ്യം ചോദ്യ ചോദ്യാരുടേതാണ്?
ഏതാ ചോദ്യം? ഹാരിസ് ബീരാൻ, അദ്ദേഹത്തിന് തന്നെ കൊടുക്കാവുന്നതാണ്. അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കേണ്ടതാണ്. കാരണം അദ്ദേഹത്തിന്റെ അവകാശത്തെയും സഭയുടെ അവകാശത്തെയും എല്ലാം തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ചിരിക്കുകയല്ലേ. ശരി സാർ, ഞാൻ അധിക സമയം എടുക്കുന്നില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, പതിനായിരം രൂപയാണ് അഷ്വേർഡ് ഇൻകമായിട്ട്, വേതനം എന്ന് പറയാൻ പറ്റില്ല, ഓണററി ആണല്ലോ. അതിൽ ഏഴായിരം കേരളം കൊടുക്കുകയാണ്, ബാക്കി മൂവായിരം രൂപ ഫിക്സഡ് ഇൻസെന്റീവാണ്. ആ മൂവായിരം രൂപയിൽ അറുപത് നാൽപ്പതാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ആയിരത്തി എണ്ണൂറ് കേന്ദ്രം, ആയിരത്തി ഇരുന്നൂറ് സംസ്ഥാനം. അപ്പൊ ഫലത്തിൽ ഉറപ്പായി കിട്ടുന്ന പതിനായിരത്തിൽ എണ്ണായിരത്തി ഇരുന്നൂറും സ്റ്റേറ്റാണ് കൊടുക്കുന്നത്, ആയിരത്തി എണ്ണൂറ് മാത്രമാണ് കേന്ദ്രം കൊടുക്കുന്നത്. സാർ, ന്യായമായിട്ടും സമരത്തിൽ ഉന്നയിക്കേണ്ട ഒന്നാമത്തെ ആവശ്യം എന്താണ്? പതിനായിരം ഇപ്പോൾ ഉറപ്പ് കിട്ടുന്നു, പിന്നെ മൂവായിരത്തി ഇരുന്നൂറ് പെർഫോമൻസ് ബേസ്ഡ് ഇൻസെന്റീവ് ഉണ്ട്, മൂവായിരത്തി ഇരുന്നൂറ്. അപ്പൊ അതും കൂടി ചേർക്കുമ്പോൾ പതിമൂവായിരത്തി ഇരുന്നൂറ് വരെ വരും. പതിനായിരം സുനിശ്ചിതമായിട്ട് കിട്ടുന്നതാണ്. അതിൽ എണ്ണായിരത്തി ഇരുന്നൂറും കൊടുക്കുന്നത് സംസ്ഥാനമാണ്. സമരാർക്കെതിരെ, സംസ്ഥാനത്തിനെതിരെ. ആയിരത്തി എണ്ണൂറ് മാത്രം കൊടുക്കുന്ന അതും മാസങ്ങളായിട്ട് കുടിശ്ശികയാണ്, വലിയ കുടിശ്ശിക. ഈ ഈ തുച്ഛമായ പൈസ തന്നെ കിട്ടിയിട്ടില്ല. എന്നിട്ടും സംസ്ഥാനം സംസ്ഥാനം കൊടുക്കുകയാണ്, സംസ്ഥാനം കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ന്യായമായിട്ട് ഈ സമരം ആർക്കെതിരെയായിട്ടാണ് വരേണ്ടത്? പക്ഷെ വന്നിട്ടുള്ളത് എങ്ങനെയാണ്? ഇനി സർ, ഈ സമരത്തിന് ഒരു പ്രശ്നം കൂടിയുണ്ട്. ഇപ്പോൾ അങ്ങയുടെ trade union I N T U C, മുസ്ലിം ലീഗുമായിട്ട് ബന്ധപ്പെട്ട trade union C S T U, C I T U, A I T U C ഉൾപ്പെടെ ഒരൊറ്റ കേന്ദ്ര ട്രേഡ് യൂണിയനും ഈ സമരത്തിനൊപ്പമില്ല. എന്തുകൊണ്ടാണ് സർ? അവരെല്ലാം തൊഴിലാളി വിരുദ്ധരായതുകൊണ്ടാണോ? എന്തുകൊണ്ടാണ് ഒറ്റ കേന്ദ്ര ട്രേഡ് യൂണിയനും ഈ സമരത്തെ അംഗീകരിക്കാത്തത്? കാരണം വളരെ വ്യക്തമാണ്, ന്യായമാണ് ആ- അവരുടെ നിലപാട്, ട്രേഡ് യൂണിയനുകളുടെ നിലപാട്. സാർ, എല്ലാ ട്രേഡ് യൂണിയന്റെ നിലപാടാണ്. I N T U C state president and president of All Kerala Pradesh ASHA Workers Congress R Chandrasekharan has said that the top Congress leaders should have contacted the I N T U C before. അത് അത് വേറെ വിഷയം. അതിന് എന്തുകൊണ്ടാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. I N T U C and ASHA workers organizations have been demanding that these workers should be accepted as laborers slash employees and not as health volunteers. അതാണ് ഇതിന്റെ അടിസ്ഥാന പ്രശ്നം. അടിസ്ഥാന പ്രശ്നം ഇവരെ ഹെൽത്ത് വർക്കേഴ്സായിട്ട്, ജീവനക്കാരായിട്ട് അംഗീകരിക്കണം എന്നതാണ് എല്ലാ കേന്ദ്ര ട്രേഡ് യൂണിയനുകളും ഉന്നയിക്കുന്ന ആവശ്യം. വോളണ്ടിയേഴ്സായിട്ട് അംഗീകരിക്കണം എന്നുള്ളതല്ല. കേന്ദ്ര സർക്കാരിന്റെ ഗൈഡ് ലൈനിൽ പറയുന്നത് എന്താണെന്നറിയാമോ? കേന്ദ്ര സർക്കാരിന്റെ ഗൈഡ് ലൈനിൽ പറയുന്നത്, "State government may modify these guidelines," ശ്രദ്ധിക്കണം, "except that no change may be made done in the basic criteria of ASHA being a woman volunteer" എന്നാണ്. ഒരു സ്ത്രീ വോളണ്ടിയർ എന്ന കാര്യത്തിൽ മാത്രം സ്റ്റേറ്റ് ഗവൺമെന്റിന് മാറ്റം വരുത്താൻ പറ്റില്ല. ബാക്കിയെല്ലാം കേന്ദ്ര സ്റ്റേറ്റിന് മാറ്റാം. എന്താ കാരണം? കാരണം പൈസ കൊടുക്കാൻ ഉള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പറ്റില്ല എന്നതാണ്. ഇവരെ വോളണ്ടിയർ അല്ലാതായി ജീവനക്കാരായി മാറ്റിയാലോ? ജീവനക്കാരായി മാറ്റിയാൽ ഇവർക്ക് ശമ്പളം കൊടുക്കേണ്ടി വരും, ശമ്പളം കൊടുക്കേണ്ടി വരും, മിനിമം വേജ് ഉറപ്പാക്കേണ്ടി വരും, പെൻഷൻ നൽകേണ്ടി വരും, E S I, P F ഉൾപ്പെടെയുള്ളവ അനുവദിക്കേണ്ടി വരും, ഗ്രാറ്റുവിറ്റി അനുവദിക്കേണ്ടി വരും. സാധാരണ ഒരു ജീവനക്കാരന് തൊഴിലാളിക്കുള്ള എല്ലാ അവകാശവും കിട്ടും. അത് കിട്ടില്ലെന്ന് ഉറപ്പാക്കാൻ വേണ്ടി ഗൈഡ് ലൈനിൽ മാറ്റം വരുത്തരുത് എന്ന് കേന്ദ്രം എഴുതി വച്ചിരിക്കുകയാണ്. ഇന്നലെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു അപ്പോയിന്റ്മെന്റിന്റെ കാര്യം. ഞാൻ മനസ്സിലാക്കിയത് പതിനെട്ടാം തീയതി തന്നെ അപ്പോയിന്റ്മെന്റ് ചോദിച്ചിരുന്നു എന്നതാണ്. പതിനെട്ടാം തീയതി തന്നെ അപ്പോയിന്റ്മെന്റ് ചോദിച്ചിരുന്നു, കിട്ടിയില്ല. ഇന്നലെ ആ, ആരോഗ്യമന്ത്രി ഒരു കത്ത് ആ, കൊടുത്തു. ആ കുത്തിലും ആ കത്തിലും ആ ക- അത് നാവ് പിഴച്ചു പോയതാണ്, സത്യത്തിൽ അങ്ങനെ ഉദ്ദേശിച്ചതല്ല.
അദ്ദേഹത്തിന് കോൾഡൊക്കെ ഉണ്ട്, സ്ലിപ്പ് ഓഫ് the ടങ്ങാണ്, അതിനങ്ങനെ എടുത്താൽ മതി.
ആ കത്തിലും ആ കത്തിലും റീഇറ്ററേറ്റ് ചെയ്തിട്ടുള്ള കാര്യം, "However, the guidelines for accredited social health activist ASHA issued by Ministry of Health and Family Welfare recognizes ASHA as woman volunteer only even when over the years their responsibilities have increased manifold.
Considering their significant contributions to health of our population and the time they are expected to put into the work, I request you to reconsider this provision and recategorize ASHA as health workers. ഇതാണ് സംസ്ഥാനത്തിന്റെ ആവശ്യം. ട്രേഡ് യൂണിയനുകൾ, കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ, C I T U, I N T U C, S T U, A I T U C ഉൾപ്പെടെയുള്ള എല്ലാ യൂണിയനുകളും ഉന്നയിക്കുന്ന ആവശ്യത്തിനൊപ്പമാണ് സർ കേരള സർക്കാർ നിൽക്കുന്നത്. ഈ ആരോഗ്യമന്ത്രി ഇന്നലെയും ആവശ്യപ്പെട്ട കാര്യം അതാണ്, ഇവരെ ഹെൽത്ത് വർക്കേഴ്സായിട്ട് അംഗീകരിക്കണം. സർ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, എന്തൊരു വഞ്ചനയാണ് കേന്ദ്ര സർക്കാർ ഇവരോട് കാണിച്ചിട്ടുള്ളത് എന്നത്. സർ, രണ്ടായിരത്തി പതിമൂന്നിലെ ഇന്ത്യൻ ലേബർ കോൺഫറൻസ് യുനാനിമസായി ശുപാർശ ചെയ്തത് ഇവരെ ഹെൽത്ത് വർക്കേഴ്സായിട്ട് അംഗീകരിക്കണം എന്നതാണ്. എന്ന് പറഞ്ഞാൽ ഈ ആനുകൂല്യങ്ങളൊക്കെ കിട്ടും, വോളണ്ടിയേഴ്സായിട്ടല്ല. മോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം ഒറ്റത്തവണ അങ്ങേക്ക് അറിയാവുന്നതുപോലെ ഇന്ത്യൻ ലേബർ കോൺഫറൻസ് നടന്നിട്ടുള്ളൂ. അതോടുകൂടി അതിന്റെ കഥ കഴിഞ്ഞു, പിന്നെ നടന്നിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ വീണ്ടും യുനാനിമസ് ശുപാർശയാണ്, ഏകകണ്ഠമായ ശുപാർശയാണ്. എന്താണ്? ഹെൽത്ത് വർക്കേഴ്സായിട്ട് അംഗീകരിക്കണം. ഗുജറാത്ത് ഹൈക്കോടതിയുടെ വിധിയുണ്ട്, അംഗൻവാടി ജീവനക്കാരെ, സ്കീം വർക്കേഴ്സ് ആണല്ലോ, അവരെ ജീവനക്കാരായിട്ട് അംഗീകരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുപ്രീം കോടതിയുടെ വിധിയുണ്ട്, ഏപ്രിലിൽ ഇവർക്ക് ഗ്രാറ്റുവിറ്റി കൊടുക്കണം. സുപ്രീം കോടതിയാണ് പറഞ്ഞിട്ടുള്ളത്. ആർക്കാണ് ഗ്രാറ്റുവിറ്റി ഉള്ളത്? ജീവനക്കാരായിട്ട് അംഗീകരിക്കപ്പെട്ടവർക്കാണ്. സംസ്ഥാനങ്ങൾ, ബി ജെ പിയും കോൺഗ്രസും ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങളും നിരന്തരമായി കേന്ദ്രത്തോട് ഇൻസെന്റീവ് കൂട്ടണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്, നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഇന്നേ വരെ കേന്ദ്ര സർക്കാർ കൂട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ജെ പി നഡ്ഡ കഴിഞ്ഞ ദിവസവും ഇൻസെന്റീവ് കൂട്ടുന്നതിനെ കുറിച്ച് ഒരുറപ്പും നൽകാൻ ഇപ്പൊ തയ്യാറായിട്ടില്ല എന്നുള്ളത് അങ്ങേക്കും അറിയാം. പത്രങ്ങളിലെല്ലാം വന്നു. ആദ്യം കൂട്ടുമെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു ഇപ്പൊ കൂട്ടേണ്ട കാര്യമില്ല, പിന്നീട് ഭാവിയിൽ ആലോചിക്കാം എന്നാണ്. ഒരു കമ്മിറ്റ്മെന്റും നൽകാൻ കേന്ദ്രം തയ്യാറല്ല. കൊടുക്കുന്നത് ആയിരത്തി എണ്ണൂറാണേ. ആ ആയിരത്തി എണ്ണൂറിൽ നിന്നൊരു പൈസ വർദ്ധിപ്പിക്കാൻ തയ്യാറല്ലാത്ത കേന്ദ്രത്തിനെതിരെ ഒരു പ്രതിഷേധവും ഈ സമരത്തിലില്ല എന്നത് തന്നെ നിങ്ങൾ കൂടി ആലോചിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് കൂടിയല്ലേ നിങ്ങളുടെ ഇതുൾപ്പെടെയുള്ള നമ്മുടെ ഇതുൾപ്പെടെയുള്ള യൂണിയനുകൾ, എല്ലാ യൂണിയനുകളും ഈ കേന്ദ്ര യൂണിയനുകൾ ഇതിനൊപ്പം നിൽക്കാത്തത്. സാർ, ഇത് ഈ വസ്തുത ഒരു കാര്യം കൂടി ഒരു ഞാൻ അവസാനിപ്പിക്കുകയായി.
Yes yes please.
ഇന്നൊരു പത്രവാർത്ത കണ്ടു. പാർട്ട് ടൈം എന്ന് സംസ്ഥാനം പറയുന്നു, പക്ഷെ ഫുൾ ടൈം എന്നുമായിട്ട് സമരക്കാർ ഫുൾ ടൈം ആണെന്ന് തെളിയിക്കുന്നത്. സർ, ഇത് ചർച്ച ചെയ്ത് പരിഹരിച്ച കാര്യമാണ്. പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു ഉത്തരവ് സർക്കാർ ഇറക്കി. ഇതാ ഈ പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്താണ്? നേരത്തെ ഈ ഓണറേറിയം കിട്ടണമെങ്കിൽ പത്ത് മാനദണ്ഡങ്ങളിൽ അഞ്ചെണ്ണം പൂർത്തീകരിക്കണമായിരുന്നു ആശാ വർക്കർമാർ. പത്തെണ്ണത്തിൽ അഞ്ചെണ്ണം പാലിച്ചാലേ ഓണറേറിയം കിട്ടൂ. പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഉപാധിരഹിത ഓണറേറിയമാക്കി മാറ്റി. ഈ സമരക്കാരുടെ ആവശ്യങ്ങളിൽ ഒന്നതായിരുന്നു, സംസ്ഥാന സർക്കാരിന് പരിഗണിക്കാൻ പറ്റുന്ന ഒരാവശ്യമായിരുന്നു. അത് അംഗീകരിച്ചു. ഇപ്പോ ഇവര് ഈ പറഞ്ഞ പത്ത് മാനദണ്ഡങ്ങളിൽ ഒന്നും പാലിക്കണമെന്ന വ്യവസ്ഥയില്ല, ഉപാധിരഹിതമായിട്ടുള്ള ഓണറേറിയമാക്കി. അത് പരിഹരിച്ച ശേഷവും ആ പരിഹരിച്ച കാര്യം ആവർത്തിക്കുകയാണ്. അപ്പൊ സമരം എങ്ങനെയെങ്കിലും നീട്ടിക്കൊണ്ടുപോവുക എന്നതാണ് സമരത്തിന് പിന്നിലുള്ളവരുടെ ഉദ്ദേശം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പരിഹരിച്ച പ്രശ്നം എങ്ങനെയാണ് ഇപ്പൊ വീണ്ടും ഉന്നയിക്കുന്നത് സാർ?
Yes, പ്ലീസ് പ്ലീസ്.
അതുകൊണ്ട് ഞാൻ എന്റെ കയ്യിൽ രേഖയാണ്. അല്ലല്ല സാർ, അല്ലല്ല, ഞാൻ ഞാൻ വസ്തുതയല്ലാത്തൊരു കാര്യം ഇവിടെ പറഞ്ഞിട്ടില്ല, പറയൂല.
അല്ല, അദ്ദേഹം അപമാനിക്കുന്നില്ല, സമരക്കാരെ അപമാനിക്കുന്നു പറഞ്ഞ.
എന്റെ എന്റെ കയ്യിൽ സർക്കാരിന്റെ ഉത്തരവുണ്ട്. പന്ത്രണ്ട് മൂന്ന് ഇരുപത്തി അഞ്ചിന്റെ പന്ത്രണ്ട് മൂന്ന് ഇരുപത്തി അഞ്ചിന്റെ ഉത്തരവ് ഞാൻ വായിക്കാം. അവരെ അപമാനിക്കാൻ കള്ളം പറയുകയാണോ?
അല്ലല്ല, അതല്ല അദ്ദേഹം പറഞ്ഞത്.
ആ
അദ്ദേഹം മിനിസ്റ്ററെ കുറിച്ചല്ലല്ലോ പറഞ്ഞത്. അല്ലല്ല, മിനിസ്റ്ററെ കുറിച്ചല്ല പറഞ്ഞത്.
ആ ശരി ശരി, ഞാൻ ഞാൻ തെറ്റായി ധരിച്ചതാണ് തെറ്റായി ധരിച്ചതാണ്.
അല്ല, മിനിസ്റ്ററെ കുറിച്ചല്ല പറഞ്ഞത്.
പന്ത്രണ്ട് മൂന്ന് ഇത് സർക്കാർ ഉത്തരവാണ്, സർക്കാർ ഉത്തരവാണ്.
Yes minister.
പത്ത് മാനദണ്ഡങ്ങളിൽ അഞ്ചെണ്ണം പൂർത്തീകരിച്ചാൽ ഓണറേറിയമായ ഏഴായിരം രൂപ ലഭിച്ചിരുന്നു. എന്നാൽ ഇനി മുതൽ ഇനി മുതൽ ഈ തുക ആശമാർക്ക് ഓണറേറിയമായി അനുവദിക്കുന്നതിന് മേൽപ്പറഞ്ഞ പ്രകാരം നിശ്ചയിച്ചിരുന്ന മാനദണ്ഡങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഉത്തരവാകുന്നു.
Yes, please please please. Yes
sir, എന്തിനാണ് ഈ സമരം ഇനിയും തുടരുന്നത്?
yes
അപ്പൊ ഞാൻ അവസാനിപ്പിക്കട്ടെ. അതുകൊണ്ട് ഇവിടെ സംസ്ഥാന സർക്കാർ ഇവരോട് എല്ലാ കാലത്തും അനുഭാവപൂർണമായ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഈ പ്രശ്നം ഉന്നയിച്ചപ്പോൾ ആ അനുഭാവപൂർണമായ നിലപാടുള്ളത് കൊണ്ടാണ് അടിയന്തരമായിട്ട് മുഖ്യമന്ത്രി ഇടപെട്ടത്, ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചത്. പക്ഷെ നിർഭാഗ്യവശാൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ഈ സമരരംഗത്തുള്ളവരെ നയിക്കുന്ന ചിലർക്ക് ഈ സമരത്തിൽ ഇവരുടെ ആവശ്യം നിറവേറ്റുക എന്നുള്ളതല്ല ലക്ഷ്യം. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥ ആവശ്യമായിട്ടുള്ള ഹെൽത്ത് വർക്കേഴ്സായിട്ട് അംഗീകരിക്കാമെന്ന ആവശ്യത്തിനെതിരായിട്ട് കേന്ദ്ര സർക്കാരിനെ സഹായിക്കുന്ന സമരമാണിത്. കേന്ദ്ര സർക്കാരിനെ സഹായിക്കുകയാണ്. സംസ്ഥാനം ഓണറേറിയം കൂട്ടിത്തരണം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഞങ്ങളെ ഹെൽത്ത് വർക്കേഴ്സായിട്ട് അംഗീകരിക്കണം, ജീവനക്കാരായി അംഗീകരിക്കണം, ഞങ്ങൾക്ക് മറ്റെല്ലാ ആനുകൂല്യങ്ങളും കിട്ടണമെന്ന ആവശ്യത്തിന്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് കേന്ദ്രത്തെ സഹായിക്കുന്ന ഈ സമരത്തിന്റെ ഒപ്പം ഒരു ട്രേഡ് യൂണിയനുകളും നിൽക്കാത്തത് അതുകൊണ്ടാണ്.
please please. Yes yes
അതുകൊണ്ടാണ് ഇന്നലെ സമരത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം മുന്നൂറ്റി അമ്പത്തിനാലാണ്.
yes
ഇരുപത്തിയാറായിരം പേരിൽ ഒന്ന് പോയിന്റ് മൂന്ന് ശതമാനം പേർ മാത്രമാണ് പങ്കെടുക്കുന്നത്. ഇപ്പൊ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഒരു സമരത്തെ നമ്മൾ ആര് ശ്രമിച്ചാലും അത് പരിഹരിക്കാൻ പറ്റില്ല. ലക്ഷ്യം രാഷ്ട്രീയമല്ല, ന്യായമായിട്ടുള്ള ആവശ്യങ്ങളാണോ അത് ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്നത് പരിഹരിച്ചു കഴിഞ്ഞു. അപ്പൊ സർക്കാരിന്റെ പിടിവാശിയല്ല, സമരക്കാരുടെ പിടിവാശിയാണ്. സമരക്കാർ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള പിടിവാശി ഉപേക്ഷിച്ചാൽ ഈ സമരം പരിഹരിക്കാവുന്നതേ.
yes yes yes
mention ചെയ്യാൻ തർക്കിക്കാനല്ല.
yes yes.
ആ ബഹുമാനപ്പെട്ട മന്ത്രി കുറെ കൂടി, ഞാൻ വളരെ പോസിറ്റീവാണ് റിക്വസ്റ്റ് വെച്ചത്. അദ്ദേഹം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി
അദ്ദേഹം പോസിറ്റീവായിട്ട് തന്നെ പറഞ്ഞത്. അദ്ദേഹം പോസിറ്റീവായിട്ട് തന്നെ പറഞ്ഞത്.
അല്ല, പോസിറ്റീവായിട്ടല്ല, അദ്ദേഹം ഈ സമരത്തെ പൂർണ്ണമായി തള്ളിപ്പറയാണ് ചെയ്തത്.
Yes yes yes
നേരത്തെ മന്ത്രിമാരെടുത്ത നിലപാട് അദ്ദേഹം കുറച്ചുകൂടി ഭാഷ മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ.
യെസ്
അദ്ദേഹം ഈ സമരത്തെ പൂർണ്ണമായി തള്ളിപ്പറയാണ് ചെയ്തത്. സാർ, ഒറ്റ കാര്യം അദ്ദേഹം പറഞ്ഞു പറയാം, ഒറ്റ കാര്യം.
yes
ഒന്ന്, മറ്റ് സംസ്ഥാനങ്ങളുമായി ഇത് താരതമ്യപ്പെടുത്തരുത്.
യെസ്
കാരണം കേരളത്തിലെ ആശാവർക്കർമാർ ചെയ്യുന്ന ജോലി ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെയും ഒരു ആശാവർക്കർക്ക് ഇത്ര ജോലി ഭാരമില്ല. Number one.
yes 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 അത് പറഞ്ഞതാണ് നമ്മള്.
Sir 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 എന്നെ
Yes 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 സംസാ സബ്മിഷനിൽ സാധാരണ അറിയാലോ, അങ്ങേക്കറിയാലോ.
സാർ ഞാൻ രണ്ട് അദ്ദേഹം സംസാരിച്ചല്ലേ, അത് ഞാൻ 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 വോക്കൗട്ടാണ് ഞാൻ വോക്കൗട്ടാണ് ഞാൻ വോക്കൗട്ട് ചെയ്യുന്ന പ്രസംഗം നടത്തുവാണ്.
അല്ലല്ല, അങ്ങേക്കറിയാലോ സബ്മിഷനിൽ സാധാരണ. യെസ്, അങ്ങ് പറഞ്ഞോ. യെസ് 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 അല്ലല്ല, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ. യെസ്
രണ്ട് രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത് ഇവർക്ക് ആ ട്രേഡ് യൂണിയനുകൾ ഇതിനെതിരാ, ട്രേഡ് യൂണിയനുകൾ ഈ സമരത്തോടൊപ്പം ഇല്ല. സാർ, ഇതൊരു വേറെ യൂണിയനാണ് നടത്തുന്നത്. ഞങ്ങളുടെ I N T U C union എല്ലാ ജില്ലകളിലും ഇതേ ആവശ്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ എല്ലാ ജില്ലകളിലും സമരം നടത്തിയിട്ടുണ്ട്.
yes please please please.
Sir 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 ഇതേ ട്രേഡ് യൂണിയൻ നേതാവ് തന്നെ പതിനൊന്ന് വർഷം മുമ്പ് പതിനൊന്ന് വർഷം മുമ്പ് ഇതേ സഭയിൽ വന്ന് സംസ്ഥാനത്തിന്റെ ഓണറേറിയം പതിനായിരം രൂപയാക്കി വർദ്ധിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, പതിനൊന്ന് വർഷം മുമ്പ്.
Yes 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 please.
അപ്പൊ ഈ സമരം ന്യായമല്ല എന്ന നിലപാട് ശരിയല്ല സാർ. സമരം ന്യായമായ സമരമാണ്. കേന്ദ്ര ഗവൺമെന്റ് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കണം എന്ന് ഞങ്ങളുടെ എം പിമാർ, ഞാൻ പറഞ്ഞു നേരത്തെ, പാർലമെന്റിലും ആവശ്യപ്പെടുന്നുണ്ട്. സാർ, ഈ സമരത്തെ തള്ളിപ്പറഞ്ഞ് സമരത്തിൽ ആള് പങ്കെടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരം ന്യായമായ ആവശ്യത്തിന് വേണ്ടി അവർ നടത്തുന്ന സമരത്തോടൊപ്പമാണ് ഞങ്ങൾ, ഞങ്ങൾ അവരോടൊപ്പമാണ് sir.
Yes yes please please. Yes yes Shri K Babu.
അതുകൊണ്ട് സാർ അതുകൊണ്ട് ഇപ്പോഴും നിഷേധാത്മകമായ എന്താ ഞാൻ conclude ചെയ്യട്ടെ?
Yes Shri K Babu. Yes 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 അങ്ങ് പറ, അങ്ങ് പറ, അങ്ങ് യെസ് യെസ് അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
ഇതെന്താണിത്?
യെസ്, അങ്ങ് പറഞ്ഞോ, ഒന്നുമില്ല, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
ഞാൻ കൺക്ലൂഡ് ചെയ്യട്ടെ?
Yes yes conclude ചെയ്, കൺക്ലൂഡ് ചെയ്തോ.
I am concluding. അതെങ്ങനെ ഇപ്പഴാ?
യെസ്, കൺക്ലൂഡ് ചെയ്തോ, കൺക്ലൂഡ് ചെയ്തോ, കൺക്ലൂഡ് ചെയ്തോ.
അതെങ്ങനെ?
യെസ് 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 അങ്ങ് കൺക്ലൂഡ് ചെയ്തോ. യെസ് യെസ് അങ്ങ് കൺക്ലൂഡ് ചെയ്തോ, അങ്ങ് കൺക്ലൂഡ് ചെയ്തോന്ന് പറഞ്ഞിട്ടുള്ളൂ, കൺക്ലൂഡ് ചെയ്തോന്ന് പറഞ്ഞിട്ടുള്ളൂ.
ഇത് സ്ഥിരം പരിപാടിയാണല്ലോ ഇവിടുത്തെ.
വിഷ്ണു അവിടെ പോയിരിക്ക്. കൺക്ലൂഡ് ചെയ്തോന്ന് പറഞ്ഞിട്ടുള്ളൂ, കൺക്ലൂഡ് ചെയ്തോന്ന് പറഞ്ഞിട്ടുള്ളൂ. യെസ് യെസ് കൺക്ലൂഡ് ചെയ്തോ, അതേ പറഞ്ഞിട്ടുള്ളൂ. യെസ്, അങ്ങ് പറഞ്ഞോ. ഒന്ന് പ്ലീസ് പ്ലീസ്. യെസ് യെസ് അവിടെ പോയിരിക്ക്. അവിടെ മിനിസ്റ്റർ പ്ലീസ്, എല്ലാ പ്ലീസ് പ്രതിപക്ഷം ഒന്ന് പറ, ഒന്ന് പറ അവരോട്.
അത് ശരിയാണ്, അത് ശരിയാണ്.
അങ്ങ് അങ്ങ് പറ അവരോട്.
അത് അങ്ങനെ കൂട്ടു നിൽക്കുക, അങ്ങനെ കൂട്ടു നിൽക്കുക, അങ്ങനെ കൂട്ടു നിൽക്കുക.
മൈക്ക് തരാം, മൈക്ക് തരാം, അങ്ങ് പറ അവരടുത്ത്. യെസ്, ഒന്ന് ഒന്നങ്ങോട്ട്, ഒന്നവിടെ ഇരുത്തിക്ക്. മൈക്ക് തരാം, മൈക്ക് തരാം. നിങ്ങൾ ടീമിനെ അങ്ങോട്ട് തിരിച്ചു വിളിക്ക്, ടീമിനെ തിരിച്ചു വിളിക്ക്, മൈക്ക് തരാം. യെസ്, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക. യെസ്, ഒന്ന് ടീമിനെ തിരിച്ചു വിളിക്കാം അങ്ങോട്ട്. യെസ്, മൈക്ക് തരാം, മൈക്ക്. അവരിരുന്നു. യെസ്, അങ്ങ് ടീമിനെ തിരിച്ചു വിളിക്ക്, ടീമിനെ തിരിച്ചു വിളിക്ക്. യെസ് യെസ് സീറ്റിലെ സീറ്റിലേക്ക് അയക്ക്, സീറ്റിലേക്ക് അയക്ക്, സീറ്റിലേക്ക് അയക്ക്, സീറ്റിലേക്ക് അയക്ക്.
സാർ സാർ അതൊക്കെ അവർ പോകും.
യെസ് യെസ് സീറ്റിലേക്ക് അയക്ക്. ശ്രീ മാത്യു പ്ലീസ്, സീറ്റിലേക്ക്, സീറ്റിലേക്ക്.
ഞാൻ സാർ രണ്ട് രണ്ട് മിനിറ്റാണ് ഞങ്ങൾക്ക്.
Yes
ഞാൻ ഈ പ്രതിപക്ഷത്തിന് വേണ്ടി രണ്ട് മിനിറ്റ് ഇത് മെൻഷൻ ചെയ്ത് പോവാൻ പോലും ഈ സഭയിൽ അവസരമില്ലെങ്കിൽ ഈ സഭ എന്തിനാണ് സാർ കൂടുന്നത്?
yes yes
ഇത് തൊണ്ണൂറ്റിയൊമ്പത് പേര് ബഹളം ഉണ്ടാക്കി ഞങ്ങളുടെ ശബ്ദം നിലപ്പിക്കാനാണോ? ഒരു കാര്യമല്ലേ പറയുന്നത്? പതിനഞ്ച് മിനിറ്റ് മന്ത്രി,
പ്ലീസ് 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 അദ്ദേഹം പറഞ്ഞോട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ.
പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ്
യെസ്, അദ്ദേഹം പറയട്ടെ.
പതിനഞ്ച് മിനിറ്റ് ഈ മന്ത്രി പറഞ്ഞപ്പോ ഞങ്ങൾ കേട്ടുകൊണ്ടിരുന്നില്ലേ?
Yes yes Yes
മാത്രമല്ല, I was concluding. ഞങ്ങൾ പറയുന്നത് ഈ സമരം തുടങ്ങിയപ്പോൾ മുതൽ ഈ സമരത്തോട് ആ അതിനെ പരിഹസിക്കുകയും അവരെ പുച്ഛത്തോടുകൂടി നോക്കിക്കാണുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിച്ചത്. ഭാഷ മാറ്റിയിട്ടുണ്ടെങ്കിലും ഇന്ന് അതേ സമീപനമാണ് ബഹുമാനപ്പെട്ട പാർലമെന്റ് കാര്യമന്ത്രി മുഖ്യമന്ത്രിക്ക് വേണ്ടി മറുപടി പറഞ്ഞത്. സാർ, ഇത് ഈ സമരം ന്യായമായ ആവശ്യമാണ്. ഈ കാര്യത്തിന് സംസ്ഥാന സർക്കാർ ന്യായമായ പരിഹാരം ഉണ്ടാക്കണം. ഇതിൽ അതിൽ പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ചല്ല. വീണ്ടും ഈ സമരത്തെ പരിഹസിക്കാനും ഈ സമരത്തെ പുച്ഛിക്കാനും സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം നോക്കാനും സർക്കാർ ഇറങ്ങി പുറപ്പെട്ടതിൽ അതിശക്തിയായി പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ വാക്കൗട്ട് ചെയ്തു.
യെസ്.